നമസ്കാരം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദയവായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ആരും ലൈക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും അത് ആരും ലൈക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയുന്നത്, ഈ വീഡിയോ എടുക്കുന്നത് മണ്ടക്കാട്ട് ക്ഷേത്രത്തിൽ നിന്ന് ഇന്നെടുത്ത വീഡിയോ ആണ്. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എരണിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ആട്ടോയിൽ വരാവുന്നതാണ്. അവിടെ റെയിൽവേയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ എരണിയിൽ നിന്നും മെയിൻ റോഡിൽ പോകുന്ന വഴിയാണെങ്കിൽ അവിടെ റെയിൽവേയുടെ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അതുവഴിയൊന്നും ബസ് മണ്ടക്കാട്ടുനിന്ന് തക്കലെന്നൊന്നും ബസ് പോകുന്നില്ല. അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ആരും അവിടെ ഇറങ്ങി അതുവഴി ആട്ടോയിൽ പോകരുത്. അവർ ആട്ടോ ചാർജ് കൂടുതൽ വാങ്ങുന്നതാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് അവരോട് സംസാരിച്ചിട്ട് ആട്ടോയിൽ കയറി പോകാം. കാരണം അവർ പല തുകകളാണ് പറയുന്നത്, 200 300 അങ്ങനെയൊക്കെ പറയുന്നത്. അതിപ്പോൾ കുറച്ച് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർ അതനുസരിച്ച് അതിൻ്റെ റേറ്റ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് അവിടുത്തെ ആട്ടോ. പിന്നെ ബസ്സിന് കയറണമെങ്കിൽ കുറച്ച് മെയിൻ റോഡിലോട്ട് പോകുന്നു. അവിടെ നിന്നാണെങ്കിൽ മെയിൻ റോഡിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ആട്ടോ ഏരി പോകുന്നതാണ് നല്ലത്. പിന്നെ ട്രെയിനിൽ വരുന്നവർക്ക് അങ്ങനെയാണ്. പിന്നെ ഈ നിങ്ങൾ ബസ്സിൽ വരികയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് ഈ പ്രാവശ്യം. കാരണം ബസ്സിൽ വന്നാൽ തക്കല ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് അതുവഴി നെയ്യൂർ വഴി തിങ്കൾ ചന്ത എന്ന് പറയാം, അതായത് മണ്ടയം മാർക്കറ്റ്, അതുവഴിയൊക്കെ ബസ് ധാരാളം മണ്ടയ്ക്കാട്ട് പോകുന്നുണ്ട്. അവിടെ നിന്ന് മണ്ടയ്ക്കാട്ട് പോകാൻ 7 രൂപ ടിക്കറ്റാണ് ഇപ്പോൾ പൊതുവേ വാങ്ങുന്നത്. ഇനി ഉത്സവത്തിന് അവർ ടിക്കറ്റ് ചാർജ് കൂടാൻ സാധ്യതയുണ്ട്. ഇവിടെ തക്കല നിന്നും പോകുന്ന ധാരാളം ബസ്സുകളും ഇപ്പോൾ മണ്ടയ്ക്കാട്ട് ഉത്സവം പ്രമാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവിടെ തക്കല വന്നിട്ട് ബസ്സിൽ വന്നിട്ട് പോകാവുന്നതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പണികളൊക്കെ ഏതാണ്ട് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ പല സ്ഥലത്തും പല ഭാഗത്തുമായിട്ട് ഇതിൻ്റെ ജോലികൾ നടക്കുകയാണ്. പിന്നെ പുറത്ത് ഉത്സവ സംബന്ധമായിട്ടുള്ള പന്തലുകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പന്തൽ ഏതാണ്ടൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നടപ്പന്തൽ അങ്ങനെയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഏറ്റവും കൂടുതൽ ഈ പൊങ്കാല ഇടാൻ വന്ന ആൾക്കാരാണ്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഭക്തജനങ്ങൾ കുറവാണെങ്കിലും പക്ഷേ പൊങ്കാല ഇടുന്ന ഈ ഹാളിൽ, അതായത് ഈ പൊങ്കാല ഇടുന്ന ഈ പന്തലിൽ ഇവിടെ ധാരാളം ആൾക്കാർ പൊങ്കാല ഇടുന്നതാണ്. ഇത് എല്ലാവരും ഈ ടൂറിസ്റ്റ് ബസ്സിൽ വന്നവരാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് അന്ന് വരുമ്പോൾ പൊങ്കാല ഇടുന്ന ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അവർ നേരത്തെയൊക്കെ വന്നിട്ട് ഇപ്പോൾ പൊങ്കാലയിട്ട് പോകുന്നത്. ധാരാളം ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ഒരു 2 ദിവസം കൂടി ക്ഷേത്രത്തിൻ്റെ നടയിൽ ബസ് വരും. അത് കഴിഞ്ഞാൽ ഈ നടയിൽ ബസ് വരത്തില്ല. പിന്നെ അങ്ങ് കുറച്ച് ഒരു അര കിലോമീറ്റർ ദൂരെ ഒരു സ്ഥലമുണ്ട്, ഒരു പെരേടം. അവിടെ ആയിരിക്കും ബസ് കൊണ്ട് ഇടുന്നത്. അവിടെ നിന്ന് പിന്നെ നടന്നു വരാവുന്നതാണ്.
അപ്പോൾ മാർച്ച് 2-ാം തീയതിയാണ് ഇവിടെ മണ്ടക്കാട്ട് കൊടിയേറുന്നത്. അത് മണ്ടക്കാട് 2-ാം തീയതി കൊടി കയറിക്കഴിഞ്ഞാൽ 11-ാം തീയതിയാണ് ഇവിടുത്തെ വലിയ കൊട. അതേപോലെ തന്നെ 12-ാം തീയതിയാണ് തീവട്ടി ഘോഷയാത്ര ആറാട്ടെന്ന് പറയുന്നത്, 12-ാം തീയതിയാണ്. അപ്പോൾ അന്നൊക്കെ ഇവിടെ ധാരാളം ആൾക്കാർ വന്ന് കൂടാൻ സാധ്യതയുണ്ട്. ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോഴും തന്നെ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. ഇപ്പോഴും ഇന്നിപ്പോൾ ഉച്ചയ്ക്കും ഇവിടെ നല്ല തിരക്കാണ്. ഈ മുട്ടായികളൊക്കെ വാങ്ങാൻ, ഈ പലഹാരങ്ങളൊക്കെ വാങ്ങാൻ ധാരാളം ആൾക്കാർ നിൽക്കുന്ന കാണാം ഇവിടെ. പിന്നെ ഇവിടെ ഈ പൊങ്കാലയ്ക്ക് വേണ്ടുന്ന ചൂട്ടും പുറവും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ അവിടെ നിന്ന് ചുമന്നുകൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. വരുന്നവർ ഇവിടെ നിന്ന് തുച്ഛമായിട്ടുള്ള പൈസയ്ക്ക് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ഒരു ചെറിയ കലത്തിൽ പൊങ്കാല ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു 2-3 കൊതുമ്പ് അത് അങ്ങനെയുള്ള ഇത് മതിയാവും. പിന്നെ അടുത്തുള്ളവരൊക്കെ പൊങ്കാല ഇടുന്നുണ്ടല്ലോ, അവർക്ക് കഴിയുമ്പോൾ അവരെ നിന്നൊക്കെ വാങ്ങി ഇടാവുന്നതാണ്. പൊങ്കാല നിവേദ്യം ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരും പൊങ്കാല ഇട്ട് നിവേദ്യം ആയതിനു ശേഷം നിങ്ങൾ മൂടിക്കെട്ടി കൊണ്ടുപോകരുത്. അവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും ഒരാളിനെങ്കിലും ഒരു സ്പൂൺ പൊങ്കാലയെങ്കിലും കൊടുത്തിട്ടേ പോകാവൂ. അതാണ് ഈ പൊങ്കാല ഇട്ടാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യമായിട്ട് കണക്കാക്കാവുന്ന. അതായത് ഇപ്പോൾ ദൈവത്തിന് നമ്മൾ അർപ്പിക്കുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മളെ കണക്കൊരു ആൾ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ചെറുതായാലും വലുതായാലും ഒരു ശകലമെങ്കിലും ഒരാളിനെ വിളിച്ചിട്ട് കൊടുക്കുക, നിങ്ങൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അങ്ങനെ ധാരാളം ആൾക്കാർ പുറത്തൊക്കെ നിൽക്കും. അവർക്ക് വിളിച്ച് കൊടുക്കുക, ഒരു സ്പൂണെങ്കിലും കൊടുക്കുക, കൊടുത്തിട്ടേ കൊണ്ടുവരാവൂ. അങ്ങനെയാണ് പൊങ്കാല ഇട്ട് വന്നാൽ നമ്മൾ നിവേദ്യം അർപ്പിക്കേണ്ടത്. നമ്മൾ നിവേദ്യം ദൈവത്തിന് അർപ്പിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാളിന് കൊടുത്തിട്ട് കൊണ്ടുവരണം. അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഈ ചെടികൾ, കടകൾ, മറ്റേ വളക്കടകളൊക്കെ ധാരാളം ഇവിടെ എല്ലായിടത്തും വന്നിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പുതിയ പുതിയ കടകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ പരിസരത്തൊരു ഹോട്ടലുണ്ട്. അവിടെ അന്നൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ വില കൂടുതലാണ്. വൃത്തിയായിട്ടുള്ള ആഹാരങ്ങളൊന്നും അത്ര കിട്ടണമെന്നില്ല. കാരണം ആ തിരക്കായതുകൊണ്ട് കറിയും കാര്യമൊന്നും കാണില്ല, ചിലപ്പോൾ ചോറ് കാണില്ല. അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ സംഭവിച്ചത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഭക്ഷണമൊക്കെ കയ്യിൽ കരുതുന്നതായിരിക്കും, എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതി കൊണ്ടുവന്നാൽ കഴിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ അന്നദാനമൊക്കെ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. പിന്നെ ഈ തിരക്കിൻ്റെ ഇടയിൽ എല്ലാവർക്കും അവിടെയൊക്കെ പോയി വാങ്ങി കഴിക്കാൻ പറ്റുമെന്നറിയില്ല. അതുകൊണ്ട് കുറച്ച് അത്യാവശ്യം വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കയ്യിൽ കരുതുക വരുന്നവർ. ഇപ്പോൾ തനിയെ ബസ്സിലല്ലാതെ തനിയെ ഒറ്റയ്ക്കൊക്കെ വരുന്നവരൊക്കെ സുഖമായിട്ടൊക്കെ വന്ന് പോകാനുള്ളൊരു എളുപ്പമായിട്ട് വരുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ കഴിയുന്നതും എരണിയിൽ വരാൻ ട്രെയിനിൽ വരികയാണെങ്കിൽ അവിടെ ഇങ്ങനെ റെയിൽവേയുടെ പണി നടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി നിങ്ങൾ ബസ്സിൽ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആട്ടോയ്ക്കും പൈസ കൊടുക്കണം. പിന്നെ അവിടെയൊക്കെ ആ പൊടി മണ്ണിൽ കൂടെയൊക്കെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് ഒക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവിടെ റോഡ് മൊത്തത്തിൽ ബ്ലോക്കുമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോകുമ്പോൾ കണ്ട കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും മണ്ടക്കാട്ട് ഉത്സവത്തിന് പങ്കെടുക്കുക. ദൈവം മണ്ടക്കാട്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങുക. ഇത്രയും പറഞ്ഞു അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.